നമസ്കാരം, welcome to Banjara. ബഞ്ചാരയുടെ ആദ്യ ബ്രാൻഡായ ഗരം മസാല സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പ്രൊഡക്റ്റിൽ ഞങ്ങൾ കോൺഫിഡന്റ് ആയിരുന്നു. എന്നാലും ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് ആളുകൾ സ്വീകരിക്കുമോ, ഞങ്ങളുടെ ഗരം മസാല എല്ലാവരിലേക്കും എത്തിക്കാൻ സാധിക്കുമോ? But now I feel proud. ഞങ്ങളുടെ ഗരം മസാല ആളുകൾ ഏറ്റെടുത്തു. അതിൽ നിന്ന് ലഭിച്ച പ്രോത്സാഹനത്തിൽ ഞങ്ങളിപ്പോൾ സാമ്പാർ പൊടിയും ആരംഭിച്ചിരിക്കുകയാണ്. ഇത്രയും കാലം നിങ്ങൾ ഞങ്ങൾക്ക് തന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഞങ്ങൾ പിന്നിട്ട് വന്ന വഴികളെ കുറിച്ച് ആലോചിക്കുകയാണ്. വൈ, എന്തുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന നോൺ വെജ് ഡിഷസിനൊന്നും ഒരു ഒതന്റിക് സ്മെൽ വരുന്നില്ല? ഈ ചോദ്യം കുറേ നാളായി ഞങ്ങളെ അലട്ടുന്നു. കുറേ നാളത്തെ ആലോചനയ്ക്ക് ശേഷം we got the answer: garam masala. കറികൾക്കെല്ലാം ഒരു ഒതന്റിക് സ്മെൽ വരാൻ വേണ്ടി ഞങ്ങൾ കുറേ ബ്രാൻഡിന്റെ ഗരം മസാല വാങ്ങി ട്രൈ ചെയ്തു നോക്കി. പക്ഷേ ഞങ്ങൾ അതിലൊന്നും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്വന്തം ഗരം മസാല ഉണ്ടാക്കാൻ തീരുമാനിച്ചു. And we feel satisfied. അങ്ങനെ ഈ ഗരം മസാല എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഈ ഗരം മസാല എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ഞങ്ങളുടെ പരിശ്രമം ഇവിടെ ആരംഭിക്കുകയാണ്. Please support us. ഞങ്ങളുടെ ഗരം മസാലയുടെ തനത് രുചി എല്ലാവരിലേക്കും എത്തിക്കുക എന്ന സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണ് ഇന്ന്. ഇന്ന് നമ്മൾ നമ്മുടെ ഗരം മസാലയുടെ സാമ്പിൾ പാക്ക് ആളുകൾക്ക് കൊടുക്കുകയാണ്. ഞങ്ങൾ സാമ്പിളുകൾ വെറുതെ വിതരണം ചെയ്യുകയല്ല. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയണേ.
ഓക്കെ.
പ്രോഡക്റ്റ് ആണ്, ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം.
ആയിക്കോട്ടെ.
ഞങ്ങളുടെ മസാലയുടെ തനിമയും മേന്മയും ശരിയായ രീതിയിൽ വിലയിരുത്താൻ കഴിവുള്ള തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്ക് മാത്രമാണ് ഈ അവസരം നൽകുന്നത്. ഇവരാണ് ഞങ്ങളുടെ രുചി അംബാസഡർമാർ. സ്ഥിരമായി പാചകം ചെയ്യുന്ന, രുചിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള, പുതിയ വിഭവങ്ങൾ പരീക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന പാചക പ്രേമികൾ. സംരംഭം വിജയിപ്പിക്കുന്നതിലൂടെ തനതായ രുചി മലയാളക്കരയിലെ ഓരോ അടുക്കളയിലും എത്തിക്കാൻ നമുക്ക് സാധിക്കും. ഇനി നമുക്ക് ആളുകളുടെ അഭിപ്രായം കേൾക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾക്ക് ലഭിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദിയുണ്ട്.
ഞാൻ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ടിരുന്ന മസാലയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം ഈ ഗരം മസാല കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നല്ല മണവും ഇതൊക്കെ ഉണ്ട്. അതിൽ മൂന്നിലൊന്ന് ഇപ്പം ഇട്ടാ ഇട്ടാൽ മതി. അപ്പം നല്ല ഗുണവും ഇതൊക്കെ. പഴയ രീതിയിലേക്ക് പോയി നമ്മൾ പഴയ മസാലക്കൂട്ടിൻ്റെ സ്മെല്ലും ഇതും എല്ലാം നല്ല ടേസ്റ്റ്, നല്ല ഇതാണ്, സൂപ്പറാണ്.
എനിക്കും എൻ്റെ ഫാമിലിക്കും ഈ മസാല വെച്ചിട്ടുള്ള കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങളും ഈ പ്രോഡക്റ്റ് തന്നെ ഉപയോഗിക്കണമെന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. ഞാൻ ഈ മസാല ഉപയോഗിച്ചപ്പം എനിക്ക് പണ്ട് ഞാൻ ചെറുപ്പത്തിൽ അമ്മയൊക്കെ വെച്ച് തന്ന കറിയുടെ അതേ ടേസ്റ്റ് നമുക്കത് കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അത്രയും ഒരു ടേസ്റ്റ് വരുന്നില്ല. ഇത് ശരിക്കും നാച്ചുറലായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അതേ ടേസ്റ്റ്.
നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുന്ന മസാലയെക്കാളും നല്ല സൂപ്പറാണ്. മൂന്നിലൊന്ന് ഇട്ടാച്ചാൽ മതി. എല്ലാവരും നല്ല എല്ലാവരും മേടിക്കുക, പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ ഇനിയും മേടിക്കാൻ വേണ്ടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ ഗരം മസാല എല്ലാവരിലേക്കും എത്തിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഇരുപത് ദിവസമായി. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. പത്ത് കിലോ ഗരം മസാല ഇതിനോടകം ഞങ്ങൾ സെല്ല് ചെയ്തു. ഗരം മസാല വാങ്ങിയവരുടെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച അഭിപ്രായത്തിൽ ഞങ്ങൾ ഹാപ്പിയാണ്.
ഞാൻ ഈ ബ- ബഞ്ചാരയുടെ പുതിയ പ്രൊഡക്റ്റായ ആ, ഗരം മസാല ആ, കൊണ്ട് ഉപയോഗിച്ച് നോക്കിയിരുന്നു. നമ്മുടെ പഴയ കാലങ്ങളിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന അമ്മിക്കല്ലിൽ അരച്ച് എടുക്കുന്ന മസാലപ്പൊടിയുടെ ആ ആ, ഒരു ടേസ്റ്റാണ് തോന്നിയത്. ഏറ്റവും നല്ല രുചികരമായ ഒരു ആ, മസാല ആ, ഗരം മസാലയുടെ കൂട്ട് തന്നെയാണ്. അത് ആരുടെ ആ, കണ്ടുപിടുത്തമാണേലും ആരുടെ കൈപ്പുണ്യമാണേലും വളരെ നല്ലൊരു മസാലപ്പൊടിയായിരുന്നു അത്. ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിച്ച് മേടിച്ച് ഉപയോഗിക്കാം.
നിങ്ങളെല്ലാവരും തന്ന ധൈര്യത്തിൽ ഞങ്ങളുടെ അടുത്ത പ്രൊഡക്റ്റായ സാമ്പാർ പൊടിയുടെ പ്രൊഡക്ഷൻ ആരംഭിച്ചു. ബഞ്ചാരയുടെ ആദ്യ പ്രൊഡക്റ്റായ ഗരം മസാലയുടെ കൂടെ നിന്നതിനും നിങ്ങളുടെ സ്നേഹത്തിനും വിശ്വാസത്തിനും ഒക്കെ നന്ദി പറയുന്നു. ആ വിശ്വാസമാണ് ഞങ്ങളുടെ ഓരോ ഉൽപ്പന്നത്തിന്റെയും കരുത്ത്. ഗുണമേന്മ ഒട്ടും കുറയാതെ നിങ്ങളുടെ വിശ്വാസ്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കായി പുതിയൊരു പ്രൊഡക്റ്റ് തരുന്നു, സാമ്പാർ പൊടി. കൃത്യമായ അനുപാതത്തിൽ വറുത്തെടുത്ത മസാലകൾ ശുചിത്വത്തോടെ പൊടിച്ച് നിങ്ങളുടെ മുന്നിലെത്തുന്നു. ഇന്ന് തന്നെ ഈ സാമ്പാർ പൊടി വാങ്ങിച്ച് അതിന്റെ രുചി അനുഭവിച്ചറിയൂ. ഇന്ന് നമ്മൾ കേരളത്തിന്റെ തനതായ പാചകത്തെ സ്നേഹിക്കുകയും ബഞ്ചാരന്റെ പുതിയ പ്രോഡക്റ്റ് ആണ് ഗരം മസാലയ്ക്ക് ശേഷം സാമ്പാർ പൊടി ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പാചകത്തിൽ മായം ചേർക്കാതെ രുചിയേറിയ ഭക്ഷണം തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി അവർക്ക് ഞങ്ങളുടെ സാമ്പാർ പൗഡറിന്റെ സാമ്പിൾ പാക്ക് കൊടുക്കുകയാണ്. ഇവർ ഉപയോഗിച്ചു നോക്കിയിട്ട് ഇവരുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് അടുക്കളയിലെ മജീഷ്യൻ ആവണോ? കടയിൽ നിന്ന് വാങ്ങുന്ന മറ്റു മസാലപ്പൊടികൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രുചിയും മണവും സംതൃപ്തിയും ലഭിക്കുന്നില്ലേ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷിക്കേണ്ട രണ്ട് മസാലപ്പൊടികളാണ് ബഞ്ചാരയുടെ ഗരം മസാലപ്പൊടിയും സാമ്പാർ പൊടിയും. തനി നാടൻ രുചിയും മണവും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നു. ഇനി നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ട് ഞങ്ങൾ പറഞ്ഞ രുചിയും ഗുണവും ലഭിക്കുന്നില്ലെങ്കിൽ നൂറ് ശതമാനം പൈസ റീഫണ്ട് ചെയ്യുന്നതാണ്. കടൽ കടന്നുപോയ മലയാളികൾക്ക് കേരളത്തിന്റെ തനത് രുചി എന്നും ഒരു വികാരമാണ്. അതവർക്ക് മിസ് ചെയ്യാറുമുണ്ട്. എന്നാൽ ഇനി നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും സാമ്പാറിന്റെ കൊതിപ്പിക്കുന്ന രുചിയും ഗരം മസാലയുടെ ഗൃഹാതുരത്വം നിറഞ്ഞ മണവും നിങ്ങളെ തേടിയെത്തും. ഇതാ ഞങ്ങളുടെ പ്രീമിയം സാമ്പാർ പൊടിയും ഗരം മസാലയും ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് ആരോഗ്യകരമായ സാഹചര്യത്തിൽ തയ്യാറാക്കിയത്. ഞങ്ങൾ രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. നിങ്ങളുടെ കൈകളിലെത്തുന്നതുവരെ അതിന്റെ ഫ്രഷ്നെസ് ഉറപ്പാക്കാൻ ഞങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തുന്നു. ഞങ്ങളുടെ വിശ്വസ്തരായ കൊറിയർ പങ്കാളിയും ചേർന്നാണ് ഈ ഉദ്യമം.
എനിക്കും എൻ്റെ ഫാമിലിക്കും ഇത് വളരെ ഇഷ്ടമായി.
ബഞ്ചാരയുടെ സാമ്പാർ പൊടി നല്ല സാമ്പാർ പൊടിയാണ്. ഞങ്ങൾ വാങ്ങി ഉപയോഗിച്ച് നോക്കി. വേറെ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കേണ്ടതില്ല. എല്ലാം അട അതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. കായത്തിൻ്റെ നല്ല മണമുണ്ട്. സാമ്പാർ പൊടി വാങ്ങുന്നതിൽ ഏറ്റവും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ സാമ്പാർ പൊടി നല്ല വറുത്തരച്ച സാമ്പാർ പൊടിയുടെ ഒരു മണവും ഗുണമൊക്കെ ഉണ്ട്. നല്ല സാമ്പാർ പൊടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ ഇനിയും ഒരുപാട് ദൂരം ബാക്കിയുണ്ട്. ഗുണമേന്മയേറിയ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ ഇനിയും കൊണ്ടുവരും. ഇത്രയും കാലം തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.